ഹായ് ഫ്രണ്ട്സ്, എന്റെ പേര് ഷീജ. പാലക്കാട് കോങ്ങാടാണ് താമസം. ഞാനൊരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, Sheeja's Curry Bowl. വീട്ടിലെ വിശേഷങ്ങളും കുക്കിങ്ങും യാത്രകളും ഒക്കെ ആയിട്ടുള്ള വീഡിയോസാണ് വരുന്നത്. എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. വീഡിയോ കണ്ടു നോക്കാം.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സേഫല്ലേ? മഴയെല്ലാം കുറഞ്ഞില്ലേ? പാലക്കാടും മഴ കുറവാണിപ്പോൾ. നമ്മളിന്ന് തിരുവില്വാമല കുത്താമ്പുള്ളിയിലേക്ക് പോവുകയാണ്. കുറച്ച് ഫങ്ഷനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ തുണികളെടുക്കാൻ വേണ്ടി പോവുകയാണ്. കുട്ടികളെയൊക്കെ ക്ലാസ്സിലേക്ക് പറഞ്ഞയച്ച് പത്ത് മണി കഴിഞ്ഞു നമ്മളിറങ്ങിയപ്പോൾ. നല്ല കാലാവസ്ഥയായിരുന്നു, മഴയൊന്നുമില്ല. പുഴയിലൊക്കെ വെള്ളം ധാരാളം ഉണ്ടായിരുന്നു. നമ്മൾ കുത്താമ്പുള്ളിയിലെത്തി. ഷോപ്പിൽ നല്ല തിരക്കായിരുന്നു. ധാരാളം കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. ഓണത്തിന് ട്രെൻഡിങ്ങായി വന്നിരിക്കുന്നത് റോസ് കോപ്പർ എന്ന് പറഞ്ഞ ഒരു ഐറ്റമാണ്. രാമായണ മാസമല്ലേ, നമ്മളുടെ അടുത്ത് തന്നെ ശിവക്ഷേത്രമുണ്ട്. അവിടെ രാമായണം വായിക്കാൻ കുറച്ച് പേരുണ്ടായിരുന്നു. അപ്പോൾ അവർക്കുള്ള സെറ്റ് സാരിയും മുണ്ടും ഒക്കെ നമ്മൾ സെലക്ട് ചെയ്തു. പട്ട് സാരിയുടെ കളക്ഷൻസ് മുകളിലാണ്, അവിടേക്കൊന്നും പോയില്ല. നമ്മൾ കയറുന്ന സമയത്ത് സാരി നെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ വീഡിയോ എടുക്ക തിരിച്ചു വരുമ്പോൾ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. തിരിച്ചു വരുന്ന സമയത്ത് ആൾ ഉണ്ണാൻ പോയിരുന്നു. അങ്ങനെ നമ്മൾ പർച്ചേസ് എല്ലാം കഴിഞ്ഞിറങ്ങി തിരുവില്വാമലയിലെത്തിയപ്പോൾ അവിടെ പ്രസാദ ഊട്ട് നടക്കുന്നുണ്ടായിരുന്നു. നമ്മളും ക്യൂവിൽ കയറി, വലിയ തിരക്കൊന്നുമില്ല. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല വ്യൂ ആയിരുന്നു. നല്ല ഭംഗിയുള്ള കാലാവസ്ഥയും നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളും. നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു, നല്ല ഭക്ഷണമായിരുന്നു. അങ്ങനെ നമ്മൾ വീട്ടിലൊക്കെ എത്തിയപ്പോഴേക്കും നാല് മണി കഴിഞ്ഞു. കുട്ടികളെല്ലാം എത്തി ചായയെല്ലാം കുടിച്ച് റെസ്റ്റ് എടുത്ത് കുറച്ച് നേരം. പിന്നെ തുണികളെല്ലാം നോക്കാമെന്ന് വിചാരിച്ച് അമ്പലത്തിലേക്ക് വാങ്ങിയ തുണികളെല്ലാം മാറ്റി വയ്ക്കുകയാണ്.
ആലില കൃഷ്ണനാണ് സെറ്റ് സാരിയിൽ പ്രിൻ്റ് വന്നിരിക്കുന്നത്. നീലയും ചുവപ്പുമാണ് എടുത്തിരിക്കുന്നത് സാരീസ്. എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയണേ.
ഈ സെറ്റ് മുണ്ട് ഞാനെടുത്തതാണ്. എങ്ങനെയുണ്ടെന്ന് പറയണേ. സെറ്റ് മുണ്ട് കൂടാതെ ചുരിദാറിൻ്റെ കളക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ട് ചുരിദാർ എടുത്തു. ഒരു റെഡിമെയ്ഡ് ചുരിദാറും മെറ്റീരിയലാണ് എടുത്തത്.
രണ്ടിലും ഫ്രണ്ട് പോർഷനിൽ വർക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അഭിപ്രായങ്ങൾ പറയണേ. ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യണേ.